കോട്ടയം സിഎംഎസ് കോളേജിലെ തിരഞ്ഞെടുപ്പിൽ കെഎസ്യുവിന് വിജയം. 15-ൽ 14 സീറ്റ് നേടിയാണ് കെഎസ്യു വിജയിച്ചത്. 37 വർഷങ്ങൾക്ക് ശേഷമാണ് സിഎംഎസ് കോളേജിൽ കെഎസ്യു യൂണിയൻ പിടിച്ചെടുത്തത്.
വ്യാഴാഴ്ച കോളേജിൽ നടന്ന സംഘർഷാവസ്ഥയെ തുടർന്ന് ഫലം പ്രഖ്യാപിക്കുന്നത് പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് കെഎസ്യു എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിൽ യൂണിയൻ ഇലക്ഷൻ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് സംഘർഷമുണ്ടായത്. തുടർന്ന് പോലീസിന്റെ കർശനമായ ഇടപെടലിനെ തുടർന്നാണ് രംഗം ശാന്തമായത്. വിദ്യാർത്ഥികൾക്ക് പുറമെ പുറത്തുനിന്നും ഇരുകൂട്ടരുടെയും നൂറുകണക്കിന് ആളുകൾ കൂടി എത്തിയതോടെ കൂടുതൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന പശ്ചാത്തലത്തിലാണ് മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഫലം പ്രഖ്യാപിക്കുന്നത് മാറ്റിവെച്ചത്. മണിക്കൂറുകൾ നീണ്ട സംഘർഷഭരിതമായ അന്തരീക്ഷമായിരുന്നു നിലനിന്നത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് എത്തുകയും മുതിർന്ന സിപിഎം, കോൺഗ്രസ് നേതാക്കൾ കോളേജിലെത്തി പ്രിൻസിപ്പലും പോലീസുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലുമാണ് ഫലപ്രഖ്യാപനം മാറ്റിവെക്കാൻ ഇന്നലെ തീരുമാനിച്ചത്. കോളേജ് വെബ്സൈറ്റിലാണ് ഫലം പ്രഖ്യാപിച്ചത്. I4U news, Ettumanoor.